Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. wisdom ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സ്റ്റുഡൻസ് വിങ് പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി പുത്തനുടുപ്പ് എന്ന സംവിധാനവുമായി രംഗത്ത് നിന്നിട്ട് ഇന്ന് 10 കൊല്ലം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ 2012-ൽ തുടങ്ങിയ ഈ ഒരു പദ്ധതി വളരെയധികം വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 20,000-ത്തോളം നിർധനരായ കുടുംബത്തിലെ കുട്ടികൾക്ക് പെരുന്നാൾ ദിവസത്തിൽ പുത്തനുടുപ്പ് ധരിച്ച് വെളിയിലിറങ്ങാനുള്ളൊരു അവസരമാണ് ഈദ് കിസ് വ വഴി wisdom സ്റ്റുഡൻസ് വിങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം കേരളത്തിലെ 300-ഓളം ഷോപ്പുകളിൽ നിന്നായി 20,000-ത്തോളം കുട്ടികൾക്കാണ് ഇപ്രാവശ്യം ഈദ് കിസ് വ വഴി പുത്തനുടുപ്പുകൾ പെൺകുട്ടികൾക്കും അതോടൊപ്പം ആൺകുട്ടികളും 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നത്. അവർക്ക് അവരുടെ അഭിമാനത്തിന് ക്ഷതം പറ്റാത്ത നിലയിൽ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഏത് രീതിയിൽ വേണോ അവർക്ക് കളക്ട് ചെയ്യാം. ആ രീതിയിലാണ് ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. തിരുവനന്തപുരം വെസ്റ്റ് മേഖലയിൽ 250 കുട്ടികൾക്കാണ് ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് കാർഡുകൾ വിതരണം ചെയ്തത്. അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് സെലക്ട് ചെയ്യാം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മണക്കാട് myface എന്ന കടയിലാണ്. ഇവിടെ ഏറ്റവും താഴത്തെ ഷോറൂമിൽ ജെൻസിനും മുകളിൽ പെൺകുട്ടികൾക്കും അതിനു മുന്നിൽ കിഡ്സിനുമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള കളക്ഷനാണ് ഇവിടെ എല്ലാവരും എത്തിയിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ളത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് അവസാനം മാത്രം കാശ് കൊടുക്കുന്ന സമയത്ത് മാത്രം തങ്ങളുടെ കയ്യിലെ ഈദ് കിസ്വയുടെ കാർഡ് അവിടെ കാണിക്കാം. അവർ യാതൊരു ചോദ്യം ഉണ്ടാവില്ല, അഭിമാനത്തിന് ക്ഷതമാക്കില്ല. നിങ്ങൾക്ക് 1300 രൂപ വരെ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അതിനുശേഷം കാർഡ് കാണിച്ചാൽ ആ കാർഡ് അവർ വാങ്ങിച്ചാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം നിങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യാം. ഇങ്ങനെയുള്ളൊരു പദ്ധതിയാണ് ഈദ് കിസ് വ വഴി ഉണ്ടാകുന്നത്. പല വാപ്പന്മാരും പെരുന്നാൾ വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപന പ്രകാരം പുതുവസ്ത്രം ധരിച്ചുകൊണ്ട് നിങ്ങൾ പെരുന്നാളിന് വരിക, അല്ലെങ്കിൽ ഉള്ളതിൽ മുന്തിയത് ധരിച്ചുകൊണ്ട് വരിക എന്ന് പറയുമ്പോൾ നിർദ്ധരായ കുടുംബത്തിൽ മൂന്നും നാലും കുട്ടികളുള്ള പിതാവ് സത്യത്തിൽ കരയുകയാണ്. മറ്റുള്ള കുട്ടികളെ പോലെ എൻ്റെ മകൾ, എൻ്റെ മകൻ എങ്ങനെ പുതുവസ്ത്രം ധരിച്ചുകൊണ്ട് രംഗത്ത് പോകും, എങ്ങനെ റബ്ബെ ഞാൻ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുമെന്ന് കരയുന്ന ആ പിതാക്കന്മാരുടെ കണ്ണീരൊപ്പാനാണ് ഈദ് കിസ് വ എന്ന പദ്ധതിയുമായി wisdom ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സ്റ്റുഡൻസ് വിങ് രംഗത്തെത്തിയത്. ഈ 10 വർഷം പൂർത്തിയാക്കുമ്പോൾ തീർച്ചയായും അത് ഉദാരമതികളായ പല ആളുകളുടെയും സംവിധാനത്തോട് സഹായത്തോടു കൂടിയാണ്, അതിലുപരി ലോകരക്ഷിതാവിന്റെ കാരുണ്യത്തോടു കൂടിയാണ്. എങ്കിൽ എന്താണ് ഈദ് കിസ് വ, എങ്ങനെയാണ് ഇവിടുത്തെ പദ്ധതി നടത്തിയിട്ടുള്ളതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഏവരെയും ഈ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. തിരുവനന്തപുരം വെസ്റ്റ് മേഖലയിൽ myface എന്ന സ്ഥാപനം മയൂരി ഫർണിച്ചറിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് 250 കുട്ടികൾക്കുള്ള വസ്ത്രത്തിന് വേണ്ടിയുള്ള കാർഡുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മോടൊപ്പം അവരും പെരുന്നാൾ ആഘോഷിക്കട്ടെ. പെരുന്നാൾ സമ്മാനമായി ഈദ് കിസ് വ, പാവപ്പെട്ട കുട്ടികൾക്ക് ഒരു പുത്തനുടുപ്പ്. ഈ ക്യാപ്ഷനോട് കൂടിയാണ് wisdom ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സ്റ്റുഡൻസ് വിങ് ഈദ് കിസ്വയുമായി രംഗത്ത് എത്തിയിട്ടുള്ളത്. 10 വർഷം പൂർത്തിയാകുമ്പോൾ ഈദ് കിസ്വയുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഈ പദ്ധതിയിലൂടെ സേവനം ലഭ്യമാക്കി. കേരളത്തിന് പുറമെ കർണാടക, മംഗലാപുരം, മുർഷിദാബാദ്, ഡൽഹി, ബീഹാർ, പോണ്ടിച്ചേരി, ഹൈദരാബാദ്, ഉത്തർപ്രദേശ്, കൊടക്, കോയമ്പത്തൂർ, ബാംഗ്ലൂർ, മൈസൂർ, ചെന്നൈ, അലിഗഡ്, ലക്ഷദ്വീപ് തുടങ്ങിയ അന്തർ സംസ്ഥാനങ്ങളിലും ഈദ് കിസ്വയുടെ ഭാഗമായി നിർധനരായ കുടുംബങ്ങളിലെ കുട്ടികളെ കണ്ടെത്തി ഈദ് കിസ് വ കുട്ടികൾക്ക് നൽകി വരുന്നുണ്ട്.
മുജാഹിദ് wisdom ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ശാഖാതലങ്ങളിൽ wisdom പ്രവർത്തകർ അർഹരായ കുടുംബങ്ങളെ കണ്ടെത്തി ഇതിനായി സജ്ജീകരിച്ച മൊബൈൽ ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്യുന്ന രീതിയാണ് അർഹരായ ആളുകളെ കണ്ടെത്തുന്ന രീതി. ജില്ലാ തലങ്ങളിൽ പ്രാദേശിക അടിസ്ഥാനത്തിൽ ഷോപ്പുകൾ നിശ്ചയിച്ച് ഗുണഭോക്താക്കൾക്ക് കൂപ്പൺ നൽകുന്നു. തിരുവനന്തപുരം വെസ്റ്റ് മേഖലയിൽ myface എന്ന സ്ഥാപനത്തെയാണ് 300 കടകളിൽ ഒന്നായി എണ്ണപ്പെട്ടത്. ഇവിടെയാണ് അതിവിശാലമായ നിലയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും അഥവാ 16 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും ഈദ് കിസ് വ വഴി വസ്ത്രങ്ങൾ വാങ്ങാനുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്. ഈദ് കിസ്വയുടെ ഭാഗമായി ഓരോരുത്തർക്കും എത്തിക്കുന്ന കൂപ്പണിൽ പരമാവധി 1300 രൂപയുടെ സാധനം അവർക്ക് പർച്ചേസ് ചെയ്യാം. സഹായം ലഭിക്കുന്നവരുടെ അഭിമാനത്തിന് യാതൊരു കാരണവശാലും ഭംഗം വരുത്തരുതെന്ന നിർബന്ധമാണ് ഇത്തരത്തിൽ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ പ്രേരണ നൽകിയത്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കാതെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള അഥവാ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെ മാനിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അവസരം അവർക്ക് ഒരുക്കി കൊടുക്കുന്നു. എങ്ങനെയാണ് ഇപ്പോൾ ഈദ് കിസ് വ, പ്രത്യേകിച്ച് wisdom Islamic organisation students wing പാവപ്പെട്ടവർക്ക് കൈത്താങ്ങ് നിലക്കാണ് കുട്ടികൾക്ക് ആ ഒരു വസ്ത്രത്തിന്റെ ഒരു പദ്ധതി കൊണ്ടുവന്നത്. അവരുമായി സഹകരിച്ച് ഇപ്പോൾ ഈ myface ആണ് സെലക്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. എങ്ങനെ കാണുന്നുണ്ട് ഈ ഒരു സംവിധാനം?
വളരെ ഒരു നല്ലൊരു പദ്ധതിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ഓരോ കസ്റ്റമറിലെയും നമ്മൾ നേരിട്ട് കാണുകയാണ്. അവർക്ക് ആ കുട്ടികൾക്ക് ഒരു ജോഡി ഡ്രസ്സ് പുതുതായിട്ട് പെരുന്നാളിന് ഇടണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ഒരു കുടുംബത്തിൽ ഒരു മൂന്നും നാലും കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും വാങ്ങിക്കൊടുക്കാൻ സാധിക്കില്ല.
സാധിക്കില്ല.
ആ ഒരു അവസ്ഥയിലാണ്. അപ്പം 1300 രൂപയ്ക്കാണ് ഒരു ഡ്രസ്സ് കൊടുക്കുന്നത്.
ഒരു കുട്ടി.
ഒരു കുട്ടി. ഈ 1300 രൂപയ്ക്കെന്ന് പറഞ്ഞാൽ ഇന്നത്തെ എൻ്റെ ഈ ഷോപ്പിൻ്റെ വിലയും ക്വാളിറ്റിയും അനുസരിച്ച് ഏറ്റവും നല്ല മികവുറ്റ ഒരു ഡ്രസ്സ് അവർക്ക് എടുക്കാൻ സാധിക്കും.
സാധിക്കും.
അതിൽ തന്നെ അവർക്ക് 1300 രൂപയ്ക്ക് ചിലപ്പോൾ അതിന് താഴെ നിൽക്കുന്ന ഇതുമുണ്ട്. കാര്യം അവർക്ക് ഇഷ്ടപ്പെട്ടെടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു 1000 രൂപയൊക്കെ വരുന്നുള്ളൂ.
ചിലപ്പോൾ താഴേക്ക് വരും.
എങ്കിലും അവരത് തന്നെ സെലക്ട് ചെയ്ത് പോവുകയാണ്.
സെലക്ട് ചെയ്യും.
പക്ഷേ വളരെ അർഹതപ്പെട്ട ആൾക്കാരെയാണ് ഇതിനു വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ ഷോപ്പിൽ തന്നെയാണ് വന്നത്. പിന്നെ ഞാനും അതൊരു അമാനത്തായിട്ട് നല്ല രീതിയിൽ ഏറ്റെടുക്കുകയാണ്.
ഏറ്റെടുക്കുകയാണ്.
ഒരു സത്കർമ്മത്തിൻ്റെ ഒരു രീതിയിലാണ് ഞാനും ഇതിൽ ഏറ്റെടുത്ത് ചെയ്യുന്നത്. വളരെ ഇതായിട്ട് അതിൽ യാതൊരു അവർ വന്നു കഴിഞ്ഞാൽ അവർ ഇത് കിസ്വയാണെന്നോ അല്ലെങ്കിൽ കൂപ്പണുമായിട്ട് വന്നതെന്നോ ഒന്നുമില്ല. കിഡ്സ് വെയർ മുകളിലാണ്, ഇത് ലേഡീസ് വെയറാണ്, താഴെ ജെൻസ് വെയറാണ്.
മൂന്ന് നിലയിലായിട്ടാണല്ലോ.
മൂന്ന് നിലയിലായിട്ടാണ്. 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സ് അവർക്ക് ഇഷ്ടപ്പെട്ട ചോയ്സിൽ ഇഷ്ടപ്പെട്ടത് നോക്കി സെലക്ട് ചെയ്ത് കൗണ്ടറിൽ കൊണ്ടുവരുമ്പോൾ മാത്രമാണ് ഞാൻ അറിയുന്നത് പോലും.
കാർഡ്.
കാർഡാണ്, കൂപ്പണാണ്, അറിയുന്നില്ല.
ഇവർ കാർഡാണ് കൊണ്ടുവരുന്നത് ആദ്യം നിങ്ങൾ അറിയുന്നില്ല. അല്ലെ? കാർഡ് കൊണ്ടുവരുന്നവർക്ക് സാധാരണ പറയുന്നത് പോലെ പ്രത്യേകിച്ച് അവർക്കൊരു പ്രത്യേക സെക്ഷൻ പഴയ സാധനങ്ങൾ കൊടുക്കുന്ന ഒരു ആരോപണം ഉന്നയിക്കുക, അങ്ങനെയില്ലല്ലോ അല്ലേ?
അവരതിന് ഒന്നുമില്ല, അതൊന്നുമില്ല. കടയിലുള്ള ഏറ്റവും നല്ല സാധനങ്ങൾ തന്നെ, ഏറ്റവും നല്ല സാധനം തന്നെയാണ് സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ആ സാധനങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ടത് എടുത്ത് കൗണ്ടറിൽ വരുമ്പോൾ മാത്രമാണ്, അവസാന നിമിഷമാണ് ഇത് കിസ്വയാണെന്ന് അവർ പറയുന്നത് ഞാൻ അറിയുന്നത്. ആ സമയം ആ രീതിയിലാണ് അതിനെ കൈകാര്യം ചെയ്തത്.
എങ്ങനെയാണ് സംഘാടകരെ സംബന്ധിച്ചിട്ട്, പ്രത്യേകിച്ച് സ്റ്റുഡൻസിന് ഇങ്ങനെ ഒരു പദ്ധതിയുമായി വന്നത് അവരെങ്ങനെയാണ് ഒരു ആറ്റിറ്റ്യൂഡ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, എങ്ങനെയാണ് അവരുടെ?
അവർ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് വന്നത്.
ആ
അതിന് മുമ്പ് പല ഷോപ്പുകളിലും കൊടുത്തിരുന്ന സമയത്ത് അവരെ കൊണ്ട് കഴിയുന്ന പരമാവധി ആ ഷോപ്പുകാർ ചെയ്തിട്ടുണ്ട്.
ഉം.
എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതേപോലെയാണ് വളരെ നിരാലംബരായ കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അത് നിങ്ങളെ കടയാണ് ഞങ്ങൾ സെലക്ട് ചെയ്യുന്നത്.
ഉം.
അത് ഇന്ന ഇന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം. ഒരു വേർതിരിവ് ബിസിനസ്സിൽ അവർക്ക് വേണ്ടിയിട്ട് കാണിക്കുകയോ പ്രത്യേക സാധനങ്ങൾ കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്.
ഉം.
ഞാൻ പറഞ്ഞു അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, വളരെ സൂക്ഷ്മതയായിട്ട് അള്ളാഹുവിനെ നിലനിർത്തിക്കൊണ്ട് ആ രീതി എനിക്കും കൂടെ പുണ്യം കിട്ടണം എന്നുള്ള രീതിയിലാണ് ചെയ്യുമെന്ന് പറഞ്ഞു.
തീർച്ചയായും. ഉം.
ആ വാക്ക് കഴിഞ്ഞ വർഷവും പാലിച്ചിട്ടുണ്ട്, ഈ വർഷവും പാലിച്ചിട്ടുണ്ട്. എടുക്കുന്നവരും വളരെ തൃപ്തിയായിട്ടാണ് പോകുന്നത്.
ഓക്കെ.
വളരെ തൃപ്തി അവർ പറഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത്.
ഉം.
കഴിഞ്ഞ വർഷവും പറഞ്ഞു, നല്ല സെലക്ഷൻ കാര്യം ഞങ്ങൾ വളരെ തൃപ്തരാണ്. ഞാൻ ചോദിക്കാറുണ്ട്, അവരതുപോലെ പറയുന്നുണ്ട്.
ഉം. ഉം.
വളരെ ഇതായിട്ട് തന്നെയാണ് പോകുന്നത്.
വരുന്ന ആളുകൾ എങ്ങനെയാണ് അവരുടെ, കാരണം അവർക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടുന്നു അല്ലെങ്കിൽ കിട്ടുന്നില്ല അങ്ങനെ പരാതി അങ്ങനെയെങ്കിലും മുമ്പ് പറയാറുണ്ടോ? അതോ
250ഓളം ആൾക്കാർക്കാണ് ഇന്ന് മൈഫേസിൽ നിന്നും സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സംഘടന കൊടുത്തിട്ടുള്ളത് 250 കാർഡാണ്.
അതാ ഈ ഈദ് കിസ് വ കാർഡ് വഴി? ഉം. ഉം. ഉം.
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 200ഓളം പേര് വന്ന് കഴിഞ്ഞു.
ഉം.
ഈ 200 പേരും ഇതുവരെയും സാധനം കിട്ടാത്ത അവസ്ഥയിലോ ഇഷ്ടപ്പെടാത്ത അവസ്ഥയിലോ പോയിട്ടില്ല.
തൃപ്തിയില്ലാത്ത അവസ്ഥയാണ്,
അവർ വളരെ ഹാപ്പിയായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്.
സാറ്റിസ്ഫൈഡ് ആണ്,
പിന്നെ ചിലർ വേറെ ഏതെങ്കിലും കുട്ടികൾക്കോ അവർക്ക് എടുക്കുന്നതും അത് ഇവിടെ നിന്ന് തന്നെ അതിനോടൊപ്പം അവർ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പൈസ അവർ സെപ്പറേറ്റ് തരികയും ചെയ്യും.
തരികയും ചെയ്യുന്നു. ഓക്കെ.
വളരെ തൃപ്തരാണ് കസ്റ്റമർ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള ഒരു കാര്യമാണ് ഈ സംഘടന ഏറ്റെടുത്ത് നടത്തുന്നത്. അതിൽ ഒരു പങ്കാളിയാവാൻ സാധിച്ചതിൽ വളരെ സന്തോഷമാണ്.
കേരളത്തിലെ എല്ലാ ഷോപ്പുകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. നല്ല നിലയിലുള്ള സഹകരണമാണ് ഷോപ്പുകാരും ഈദ് കിസ്വയുമായി സഹകരിക്കുന്നത്. രാജ്യത്തെയും വിദേശത്തെയും സുമനസ്കരായ മലയാളികളിൽ നിന്നാണ് പദ്ധതിക്ക് ആവശ്യമായ തുക കണ്ടെത്തുന്നത്. വലിയ സ്വീകാര്യതയും മികച്ച പിന്തുണയുമാണ് പൊതുസമൂഹത്തിൽ നിന്ന് പദ്ധതിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർ മുതൽ ഉന്നത ഉദ്യോഗസ്ഥർ, പ്രൊഫഷണലുകൾ, കച്ചവടക്കാർ തുടങ്ങി എല്ലാ വിഭാഗം ജനങ്ങളും ഈ പദ്ധതിയിൽ പങ്കാളികളാകുന്നുണ്ട്. പുഞ്ചിരി വിടരട്ടെ ഈ പാവങ്ങളായ കുഞ്ഞുങ്ങൾ മനസ്സിൽ. പെരുന്നാളിന് അവരും ധരിക്കട്ടെ പുതുവസ്ത്രങ്ങൾ. നിങ്ങൾക്കും ഈ പദ്ധതിയിൽ പങ്കാളികളാകാം. അതിനുവേണ്ടി തന്നെ ഒരു അക്കൗണ്ട് നമ്പർ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ നമുക്കും സഹായിക്കാം. ഇതാണ് ഈദ് കിസ് വ. ഒരുമിച്ച് നിന്നാൽ പാവപ്പെട്ട കുട്ടികൾക്കും പുതുവസ്ത്രം ലഭിക്കും. അതിനാവട്ടെ ഈദ് കിസ്വയും നമ്മളും. അപ്പോൾ ഇതാണ് ഈദ് കിസ്വയുടെ വിശേഷം. മൈഫേസിൽ ഇതിനു വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഈ 2012 തുടങ്ങിയ ഈ 10 വർഷം പൂർത്തിയാക്കി വിജയത്തോടു കൂടി മുന്നേറുമ്പോൾ ഇത് ഇത്രമാത്രം വിജയകരമായി മുന്നോട്ട് പോകാൻ ഏറ്റവും വലിയ ഉപകാരമായത് പടച്ച തമ്പുരാൻ അനുഗ്രഹം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഉദാരമതികളായ നിങ്ങളെപ്പോലുള്ള ആളുകളും. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ കാണുന്ന നിലയിൽ 20,000-ത്തോളം കുട്ടികൾക്ക്, നിർധനരായ കുടുംബത്തിലെ കുട്ടികൾക്ക് 1300 വെച്ച് ഒരു വസ്ത്രം അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം അവർക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ ഭാരിച്ച തുകയാണ്. ഇത് ഒരു സംഘടനയ്ക്ക് മാത്രം കൊണ്ടുപോകാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഉദാരമതികളായ നിങ്ങളുടെ മുമ്പിലും അവർ നീട്ടി കാണാൻ ഇതിനകത്ത് അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും ഈ ഒരു സഹായത്തിലല്ലെങ്കിൽ പുണ്യത്തിൽ പങ്കാളികളാകാം. ആകാശത്തുള്ളവൻ പടച്ചു തമ്പുരാൻ ഭൂമിയിലുള്ളവർ കരുണ കാണിക്കണമെങ്കിൽ ഭൂമിയിലുള്ളവർ നിങ്ങൾ കരുണ കാണിക്കുമെന്ന പ്രവാചക അധ്യാപനം മുൻനിർത്തി തന്നെയാണ് സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ട് wisdom ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സ്റ്റുഡൻസ് വിങ് ഈ ഉദ്യമത്തിന് ഇറങ്ങിയിട്ടുള്ളത്. സഹകരിക്കാൻ myface പോലുള്ള 300-ഓളം ഷോപ്പുകളും രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം അവർക്ക് പിന്നീട് അതിന്റെ കാശുകൾ കളക്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്തായാലും ഈ സംരംഭം ഇനിയും മുന്നോട്ട് പോകണമെന്നുണ്ട്. ഇനിയും ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു ഉപ്പമാരും ഒരു ബാപ്പന്മാരും എൻ്റെ മകളും എൻ്റെ മകനും മറ്റുള്ളവരെ പോലെ എങ്ങനെ വസ്ത്രം ധരിക്കുമെന്നുള്ള ചിന്തയിൽ ഹാർട്ട് അറ്റാക്ക് വരേണ്ട അല്ലെങ്കിൽ വിഷമിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകരുത്. അതാണ് wisdom ഓർഗനൈസേഷന്റെ സ്റ്റുഡൻസ് വിങ് ഈ ഒരു പദ്ധതിയുമായി രംഗത്ത് വന്നത്. എന്നാൽ Malayala Janatha News എല്ലാവിധ ഭാവുകങ്ങളും ഈ ഒരു സംഘടനയ്ക്ക്, ഈ ഒരു ഈദ് കിസ് വ പദ്ധതിക്ക് അർപ്പിക്കുകയാണ്. എന്നാൽ പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട, ബൈ. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.